അലുകുലുത്ത് പണിയായിരുന്നു, വേറെ ഒന്നിനും ഞാൻ പോയില്ല. ഈ നിങ്ങൾ ഓർക്കുന്നില്ലേ, ഹാഫ് കോളർ വെച്ച് നല്ല വി കോളറൊക്കെ വെച്ച് ബോക്സ് പ്ലീറ്റഡ് ചുരിദാർ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്നില്ലേ? നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ ഇട്ടുപോലും കാണിച്ചില്ല. ഞാൻ കോളറെല്ലാം അഴിച്ചു മാറ്റി. എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് എന്തോ ഒരു ഇഷ്ടക്കേട് അത് ഇട്ടിട്ട്. കാര്യം നന്നായിട്ട് തയ്ച്ചെടുത്ത് നല്ല കോളറൊക്കെ ആയിരുന്നു. ഞാനതെല്ലാം അഴിച്ചു കളഞ്ഞു. ഇങ്ങനത്തെ പൊട്ടപ്പണി നിങ്ങൾ ചെയ്യുമോ? എന്നിട്ട് ഞാൻ ഈ ലേസ് വെക്കാമെന്ന് വിചാരിച്ചു. കോളർ മാറ്റിയിട്ട് നെക്ക് സ്വല്പം കൂടെ താഴ്ത്തിയെടുത്ത് വീതിയും കൂട്ടി കേട്ടോ. കൂട്ടിയിട്ട്, അതായത് വിട്ടും കൂട്ടി ഇറക്കം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ലേസ് വെച്ച് തയ്ക്കുക. ലേസ് വെച്ച് തയ്ക്കുമ്പോൾ നമ്മൾ ആ സാധാരണ ലേസ് വെക്കുന്ന പോലെ താഴെ ഒന്നിന് മേളിൽ ഓവർലാപ്പ് ചെയ്തല്ല, അല്ലാത്ത ഒരു മോഡലില്ലേ, ഇതേ ഇങ്ങനെ തയ്ച്ച് വെച്ചു. കണ്ടോ? ഇതിന്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ, ചെയ്തു തരാം. ഇതിപ്പോൾ ഷോർട്ട് വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. നോക്കിക്കേ, നല്ലതാണെന്ന് നോക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ബാക്ക് പാർട്ടൂടെ ഞാനൊരു 4.5 ഇഞ്ച് ഇറക്കി വെട്ടുകയാണേ. എന്നാലല്ലേ നമുക്കിത് ഫ്രീ ആയിട്ട് ഇടാനൊക്കെ എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ ബാക്ക് കൂടെ ഇറക്കി വെട്ടിയേക്കാന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് സത്യത്തിൽ കോളർ ചുരിദാറിനെ മാറ്റുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ മൊത്തത്തിൽ വരുത്തണേ. ഷോൾഡർ കുറയണം, ഫ്രണ്ട് ആം ഹോൾ സ്വല്പം കൂടെ മാറണം, അതൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും നമുക്കപ്പം. ഞാനിതൊരു 4.5 ഇഞ്ച് ബാക്ക് പാർട്ട് വെട്ടി കളഞ്ഞിട്ട് ഇവിടം കൂടെ നമ്മൾ പ്രത്യേകം വൃത്തിയായിട്ട് തയ്ച്ചെടുത്തിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാവേ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറ. ഇതാണ് അതിന്റെ ഫൈനൽ പൊസിഷൻ. കണ്ടോ? ഇത് കണ്ട ബാക്ക് പാർട്ടൊക്കെ തമ്മിൽ കൂട്ടി ചേർത്തേക്കുന്ന കണ്ടോ? എല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ? ലേസ് ഇങ്ങനെ നിൽക്കുന്നത്. ലേസ് കംപ്ലീറ്റ് ലേസിന്റെ അവിടം വരെ നമുക്ക് വേണം ചേർത്ത് വെക്കാം. പക്ഷേ ഇങ്ങനെ തയ്ക്കുന്നത് എനിക്കിഷ്ടം. ഇഷ്ടപ്പെട്ടോ നിങ്ങൾ നോക്കിക്കേ. ഇഷ്ടമായോ? നിങ്ങളിങ്ങനെ ചെയ്യുമോ? എനിക്ക് അങ്ങനെയൊക്കെ ചിലപ്പം ഒരു സ്വല്പം ഇഷ്ടക്കേട് തോന്നിയാൽ പിന്നെ ഇടാൻ ഇഷ്ടമില്ല. ഇത് കണ്ടോ? ഇതാ അതിന്റെ ഫൈനൽ ലുക്ക്. ബോക്സ് പ്ലീറ്റഡൊക്കെ വെച്ച് കണ്ടോ? ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തയ്യലിട്ട് തരാവേ.